സ്തുതി കൊണ്ട് മുഞ്ഞടി തൊഴും കരു ഇങ്കവാമാനേ ഇപ്പടി വാമാനേ എടാ സുബൈ അയ്യോ അയ്യോ വാരായ്.
ഇത് ശിവന്റെ പാവ, ഇത് രാവണന്റെ പാവ, ഇത് അനന്തശയനം, ഇത് പുഷ്പവിമാനം. അതായത് രാവണൻ സീതയെ കളവ് കൊണ്ടുപോകുന്ന ഭാഗമാണ്.
നല്ല രസമില്ലേ? ഇതെവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മീശമാധവൻ സിനിമയിൽ കരിമിഴിക്കുരുവി എന്നുള്ള ഒരു പാട്ടിൽ ഈ ഒരു സീനുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത, ആ സിനിമയ്ക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത ലക്ഷ്മണ പുലവരാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, ഇത് ഇട ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയാണ്? അതായത് ഇത് ഈ തോല് വെച്ചിട്ടാണോ ഉപയോഗിക്കുന്നത്?
ആ തോല് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
എന്തിൻ്റെ തോലാണ്?
ആദ്യകാലങ്ങളിൽ മാന്തോല് കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം മാന്തോല് കിട്ടാത്തത് കൊണ്ട് ഇപ്പം കാളത്തോല് കൊണ്ടാണ് ഇപ്പം ഞങ്ങൾ pavakali ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂത്തുപ്പ് നടക്കുന്നത് palakkad ജില്ലയിൽ മലപ്പുറം, thrissur ജില്ലകളിലൊക്കെ ആയിട്ട് ഒരു എൺപത്തി മൂന്നോളം ക്ഷേത്രങ്ങളിൽ ഇപ്പം pavakoothu നടത്തി വരുന്നുണ്ട്. ദേവീക്ഷേത്രങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ അഭിമുഖമായിട്ടാണ് Koothumadam എന്ന ആ കൂത്തുമാടത്തിലാണ് ഈ tholpavakoothu അവതരിപ്പിക്കുന്നത്.
ഇതാണ് Koothumadam, ആര്യങ്കാവിലെ Koothumadam. ഇവിടെ ഇരുപത്തൊന്ന് ദിവസത്തെ കൂത്തം നടക്കുന്നത്. അതായത് ശ്രീരാമ അവതാരം മുതൽക്ക് ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള കഥ ഇരുപത്തൊന്ന് ദിവസം അവതരിപ്പിക്കുന്നത് ഈ കൂത്തുമാടത്തിലാണ്. അപ്പം ഞങ്ങളുടെ പൂർവികരൊക്കെ വന്നിരിക്കുന്നത് ഇവിടെ കൂത്ത് നടത്താൻ വേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ആര്യങ്കാവ് ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് ഈ Koothumadam ഉണ്ടാവുക. ആര്യങ്കാവിലെ ആ കൊട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവിടുന്ന് വെളിച്ചപ്പാട് വരും. വെളിച്ചപ്പാട് അരിയിട്ട് വാഴ്ച ചെയ്ത് വെളിച്ചപ്പാട് വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ വന്ന് അനുവാദം തരികയാണ്, കൂത്ത് തുടങ്ങാൻ വേണ്ടി അനുവാദം തരും. എന്നിട്ട് ഇവിടെ കോണി ഉണ്ടാവും. ഇവിടെ കോണി വെച്ചിട്ട് ഞങ്ങൾ ഉള്ളിൽ കയറും. ഈ കാണുന്ന ഫ്രെയിം കാണുന്നില്ലേ, ഈ ഫ്രെയിമിൻ്റെ അവിടെയാണ് വെള്ള കർട്ടൻ ഉണ്ടാവുക, വെള്ളയും കറുപ്പും കർട്ടൻ ഉണ്ടാവുക. ആ കർട്ടൻ്റെ ബാക്കിലാണ് വിളക്ക് വെക്കുക. അപ്പോൾ അതിൻ്റെ നിഴലാണ് നമുക്ക് പുറത്ത് കാണുക. ഇതാണ് ഗണപതി. നമ്മുടെ തോൽപ്പാവക്കൂത്തിൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഷാഡോയിൽ കാണുന്ന ഗണപതിയെ കാണുക. പിന്നെ വരുന്നത് രണ്ട് ബ്രാഹ്മണന്മാരായിരിക്കും. അത് പട്ടപ്പാവ എന്ന് പറയും. ഈ രണ്ട് ബ്രാഹ്മണന്മാർ വരും. നടുവിൽ ഗണപതി ഉണ്ടാവും, ഇവിടുന്ന് പട്ടപ്പാവ വരും, ഇവിടുന്ന് പട്ടപ്പാവ വരും. എന്നിട്ട് ഫസ്റ്റ് ഇതിലാണ് ഫസ്റ്റ് നമുക്ക് സ്ക്രീനിൽ കാണുക. ഇത് ശിവൻ്റെ പാവ. നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ശൂലവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരോ പാവയ്ക്ക് ഓരോരോ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് ഉണ്ടാവും. ഇത് ശിവൻ്റെ പാവ, കാളവാഹനം, ശൂലം, അതേപോലെ തന്നെ ശിവൻ. ഇത് ശ്രീരാമൻ്റെ പാവ, ശ്രീരാമൻ നിൽക്കുന്ന ഭാഗമാണത്. ഈ പാവകൾക്ക് കൈയാണ് ചലിക്കുക. അപ്പോൾ ഓരോ ആക്ഷൻ വരുന്ന സമയത്ത് കൈയാണ് ചലിക്കുക.
അപ്പം മാനെ പിടിക്കാൻ ഇഞ്ചവാ മാനെ, അപ്പോൾ ഈ കൈ ഇങ്ങനെ ചലിക്കും, അതേപോലെ പാവ ഇങ്ങനെ നീങ്ങുകയും ചെയ്യും. ഇത് ലക്ഷ്മണൻ്റെ പാവ. നമുക്ക് ശ്രീരാമൻ്റെ പാവയും ലക്ഷ്മണൻ്റെ പാവ ഐഡന്റിഫിക്കേഷൻ ഇതിൽ വില്ല് കണ്ടില്ലേ, വില്ലുണ്ട്. നമുക്ക് ശ്രീരാമൻ്റെ പാവയിലാണെങ്കിൽ ആ ഇത് കാണില്ല. അപ്പം ഇത് ഇന്ദ്രിയത്തിൻ്റെ പാവ, രണ്ട് കൈയും ചലിക്കും. ഇതൊക്കെ യുദ്ധത്തിന് പോകുന്ന പാവ, അധികം യുദ്ധത്തിനൊക്കെ പോകുന്ന സമയത്ത് അതുകൊണ്ടാണ് ഈ രണ്ട് കയ്യിൽ ഇത് വരുന്നത്. അപ്പോൾ ആ ഒരു ഷോ കിട്ടും, നമ്മളെ കളിപ്പിക്കുന്ന സമയത്ത് ആ ഒരു ഷോ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ രഥത്തിലാണ് പോകുന്നത്, രണ്ട് ചക്രം, രഥം, ഇന്ദ്രിയത്തിൻ്റെ പാവ. ഇന്ദ്രിയത്തിന് അതേപോലെ തന്നെ ശൂലായുധം ഉണ്ടാവും. ഇത് അന്തശയനം. ഈ അന്തശയനത്തിൻ്റെ പാവ ഫസ്റ്റ് ദിവസം, അതായത് കൂത്ത് തുടങ്ങുന്ന ആദ്യത്തെ ദിവസമാണ് ഈ പാവ കാണിക്കുക. അത് രാക്ഷസ പാവയാണ്. രാക്ഷസൻ പറഞ്ഞാൽ എഴുപതോളം രാക്ഷസ പടകളുണ്ട്. അപ്പോൾ അതിൽ ഇത് അധികായൻ്റെ പാവ. ഇത് സീതയുടെ ഇരുത്ത്. സീത പർണശാലയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു അശോകവൃക്ഷം ഉണ്ടാവും, ഒരു മരം വെക്കും, അതേപോലെ സീത ഇരിക്കുക. അപ്പോൾ ചുറ്റും കിളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഭംഗിയിൽ വെച്ചിരിക്കുകയാണ്. ഇത് രാവണന്റെ പാവ. രാവണൻ രാവണൻ കണ്ടില്ലേ, പത്ത് തലകളും ഇരുപത് കയ്യുമാണ്. രാവണൻ രഥത്തിലാണ് നിൽക്കുന്നത്. ഇതാണല്ലേ രാവണൻ ഇരിക്കുന്ന ഭാഗം. കാല് കണ്ടില്ലേ, ഈ ഇരിക്കുന്ന പോസാണിത്. ഇത് പുഷ്പവിമാനം. അതായത് രാവണൻ സീതയെ കളവ് കൊണ്ടുപോകുന്ന ഭാഗമാണ്. നമ്മൾ ആ സീത വെക്കുന്ന പറഞ്ഞില്ലേ, സീത വെക്കുന്ന സമയത്ത് ഈ മരം നമ്മൾ അവിടെ ആഡ് ചെയ്യും. അതേപോലെ ഫോറസ്റ്റ്, അതായത് കാട് കാണിക്കുന്ന സമയത്തൊക്കെ ഈ മരം അവിടെ പിൻ ചെയ്യും നമ്മൾ. ഇത് മാൻ്റെ ഭാഗം, അതിൻ്റെ മൂമെൻറ്റ്സ് ഇങ്ങനെ വരുന്നത്. അതേപോലെ ഇത് വാൻ്റെ പാവ. ഇത് രാവണൻ്റെ സ്റ്റാൻഡിങ് പോസ്. ഇപ്പം രാവണൻ തന്നെ ഒരു മൂന്ന് രാവണൻ കാണിച്ചു കഴിഞ്ഞു അല്ലേ. ഇതൊരു രാവണൻ. അതേപോലെ ആനകുതിര വരും, യുദ്ധസമയത്തൊക്കെ ആനകുതിര വരും. വലിയ ആന, ആന ഒരു മൂന്നാല് ആനയുണ്ടാവും. ആന, കുതിര, ഇങ്ങനെയാണ് യുദ്ധത്തിന് പോവുക. ഭടന്മാർ ഭടന്മാർ പോവും, ഓ ഓ ഓ ഓ ഓ അങ്ങനെ ഭടന്മാർ പോവും. ഈ സ്ക്രീനിൽ നിന്ന് ആ തലവരയ്ക്ക് പോവും. ഇത് മുനി, രാവണൻ മുനിയുടെ വേഷം എടുത്ത് വരും സീതയെ കളവ് കൊണ്ട് പോവാൻ. ഇതാണ് ഗരുഡൻ. ഇത് മരത്തിലാണ്. നമുക്ക് തോൽപ്പാവയിൽ ഏക മരപ്പാവ ഇതാണ്, മരം കൊണ്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇത് സ്ക്രീനിനകത്തല്ല വരിക, ഇത് സ്ക്രീനിന് പുറത്തുനിന്ന് ഒരു ആൽമരം ഉണ്ടാവും. ആ ആൽമരത്തിൻ്റെ അവിടുന്ന് ഇതിൽ പന്തം വെച്ചിട്ട് ഇങ്ങനെ പറന്ന് വരും. അതായത് ഇന്ദ്രജിത്ത് നാഗപാശം കൊടുക്കുന്ന സമയത്ത് ലക്ഷ്മണനും ഹനുമാനും എല്ലാ പടകളെല്ലാം മാൻ്റെ പടകളെല്ലാം ചരിഞ്ഞു വീഴും. അപ്പോൾ നാഗപാശം പറഞ്ഞാൽ പാമ്പാണല്ലോ, അപ്പോൾ പാമ്പിനെ എടുക്കാനും രക്ഷിക്കാനും വേണ്ടി ഗരുഡൻ വരുന്നതാണ്. ഇത് നരസിംഹത്തിൻ്റെ ഒരു പാവയാണ്. അതായത് നരസിംഹ അവതാരം പറഞ്ഞ പുതിയൊരു കഥ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു പാവയാണ്. ഇത് കൂത്തുമാടത്തിൻ്റെ ഡെമോ ആണ്. നമ്മൾ ഇപ്പോൾ സ്റ്റുഡൻസ് വന്നാലോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ആരെങ്കിലും ഒരാളെ കൂത്ത് കാണണം പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഡെമോ ചെയ്യും. അതായത് നമ്മൾ ആംഗിൾ സെറ്റ് ചെയ്ത് അതിൽ വൈറ്റ് കർട്ടണും ബ്ലാക്ക് കർട്ടണും പിൻ ചെയ്യും. അതിൽ ഈ വൈറ്റ് കർട്ടനിലാണ് നമുക്ക് നിഴല് കാണുന്നത്. ഇതിന് ആയപ്പുടവ എന്ന് പറയും, ആടൽ പുടവ. ആടൽ പുടവ എന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിരിക്കുന്നത്. ആയപ്പുടവ, ആടൽ പുടവ അങ്ങനെയാണ് പറയുന്നത്.
ഇങ്ങനെയാണ് ചലിപ്പിക്കുന്ന പാവ. അപ്പോൾ അവിടെ മാൻ കളിക്കണമെങ്കിൽ ഇഞ്ചവാ മാനേ ഇപ്പടി വാ മാനേ ഇഞ്ചവാ ഇപ്പടി വാ ഇഞ്ചവാ. അപ്പോൾ നമുക്ക് വിളക്ക് ഈ ഈ ഈ പൊസിഷനിലാണ് വിളക്കുണ്ടാവുക. അപ്പോൾ ഈ വിളക്കിൻ്റെ നിഴലാണ് അപ്പുറത്ത് കാണുക. ഇതിപ്പോൾ സ്റ്റേജിൻ്റെ ഫ്രണ്ട് ഭാഗം ആയതുകൊണ്ട് വിളക്കിൻ്റെ കാണുന്നില്ല. അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം. ചെറിയൊരു ഷേഡോ കിട്ടുന്നുണ്ടോ? ഈ ഒരു ചെറിയൊരു ഷേഡോ വരും. അപ്പോൾ നമുക്ക് വൈകുന്നേര സമയങ്ങളിലാണെങ്കിൽ വിളക്ക് കത്തിച്ചിട്ട് അതിൻ്റെ പ്രകാശം കൊണ്ട് നിഴൽ കാണും.
പാവ കഴിയുമ്പോൾ തോൽപ്പാവക്കൂത്തിൽ ആദ്യം ചെയ്യുന്നത് ഗണപതി സ്തോത്രം.
യാഹൂരി
സ്തുതി കൊണ്ട് മുഞ്ഞടി തൊഴും കരുണൈതാ തമിഴ് തൊടുക്കിൻ്റെ വെകുവിത്തെയ്തായാഹോ.
തുൻപങ്ങളണുകാമലിമ്പങ്ങൾ ദാ നല്ലതുകസീരണ പെരുമൈതായാഹു
പതികൊണ്ട പുത്രമിത്രകളത്രാദികൾ വരിന്തു താൻ വന്നവരലാ
പശിയാമലെ പൊഴുതു മുഷിയോട് മന്നം പടയ്ക്കിന്റെ കനകമശുതായാഹു.
യാഹോ.
ഹരി ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
വന്നവിടത്തിൽ ഗണപതി വിഘ്നേശ്വരെ ശോസ്ത്രം ചെയ്തു കൊള്ളുവോ.
മൂഷിക വാഹന മോദക ഹസ്തം താമര കർണ വിളംബിയ സൂത്രം
താമര കർണ വിളമ്പിയ സൂത്രം വാമന രൂപമഹേശ്വര പുത്ര വിഘ്നവിനായക പാദനാമസ്തേ.
പുത്രം വിഘ്നവിനായക പാദ കിന്നം മൂഷിക വാഹന മോദക ഹസ്തം താമര കർണ വിളംബിയ വാമന രൂപ മഹേശ്വര പുത്രം വിഘ്നവിനായക പാദനമസ്തേ.
മുഷികവാഹനമോദക ഹസ്തന്താമര കർണ വിളമ്പിയ സൂത്രം വാമന ഹേ ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. വാന്തവടത്തിൽ ഗണപതി വിഘ്നേശ്വരമൂർത്തിയെയും ദേവീശ്വരങ്ങളെയും വണങ്ങി നമ്മൾ പോയിക്കൊള്ളുവോം.
ഹരി ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. രാമരാവണ യുദ്ധവും ദാരികവധവും ഒരേ സമയം നടന്നതിനാൽ ദാരികവധം കണ്ട കാളി എങ്ങനെയാണ് രാമരാവണ യുദ്ധം നടന്നതെന്ന് പാർവതിയോട് ചോദിക്കുകയും പാർവതി പറഞ്ഞു കൊടുക്കുകയാണ് നിഴൽ നാടക രൂപത്തിൽ രാമരാവണ യുദ്ധം ഈ വിധത്തിലാണ് നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കണം. ഇതിൻ്റെ അതി ഐതിഹ്യം ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഇങ്ങനെ ആറ് കാണ്ഡങ്ങളായിട്ട് ഞങ്ങളുടെ പൂർവികന്മാർ ഒരു രണ്ടായിരത്തി ഒരുന്നൂറോളം ശ്ലോകങ്ങൾ ചിട്ടപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇപ്പം ശ്രീരാമൻ സീതയോട് പറയുന്നു, സീത ശ്രീരാമനോട് പറയുന്നു. അങ്ങനെ ഒരു സംഭാഷണം ശരിയാണ്. മാൻവേട്ട. പുഷ്പോദ്യാനത്തിൽ പാർക്കങ്കാലത്തിൽ ഒരു പന്മാനല്ലവാ കളത്തിൽ വിളയാടുകിன்றது. യഥാർത്ഥ ശരീരത്തെ സ്വാമി എന്ന് ചൊല്ലിക്കൊള്ളുகிறേൻ മനസ്സേ. ശരണമേ ശരണം കണവാ ആണി പഞ്ഞതാകിയ തായ്കാതീരാൾ ചെണിൽ ചോടർகின்றது. മാണിക്യമായത്തോരു മാനുളതാൽ കാണത്താകുമോ? ശരണമേ ശരണം കണവാ. ആണിപ്പൊന്നും പത്രമാറ്റ് തങ്കത്തേക്കാൾ പരിശോഭിതമായിരിക്കാൻ പൊന്മാനല്ലവാ കളത്തിൽ വിളയാടുகிறது. இந்த മാനെ അടിയാൾക്ക് പിടിച്ചു തര വേണമേ കണവാ. തമ്പിയാണ് ലക്ഷ്മണത്തിൽ കേട്ട പിൽപ്പാട് പിടിത്തരുகிறേൻ. വരായ് തമ്പി വരായ് ലക്ഷ്മണ ശരണമേ ശരണം തമയാ. ലക്ഷ്മണ പാരുവാര് ജാനകിയാനവൾ മാനെ കണ്ട് മോഹിത്തം തരുവിയാകിലും ഇത് യഥാർത്ഥമാനോ പൊയ്മാനോ എന്ന് പാർത്തു ചൊല്ലുവായ് തമ്പി പാർത്തു കൊள்கிறേൻ തമയാ. ഓഹോ, പാർവയ്യങ്കാലത്തിൽ മാനെ മുന്നിതായി അനുപ്പി ഏതോ ശരീരങ്ങൾ പ്രകട നിൽക്കും തന്മ പോലെ തോന്നിയിരിക്കുന്നത്. ശരണം ശരണം തമയാ. ഇത് യഥാർത്ഥമാനല്ലേ, ഇത് പൊയ്മാനാകിലും മാരീചൻ മാൻവേഷമെടുത്ത് വന്നതാകിലും കേട്ടീരോ തമയാ. ആകയാൽ മാൻവേട്ട നമുക്ക് വേണ്ട. അപ്പോൾ എൻ്റെ എന്തായാലും ജാനകിയുടെ അഭിലാഷമാകിലും മാനെ പിടിത്തു വരുന്ന പര്യന്തം നീ പർണശാലയെയും ജാനകിയെയും കാത്തുകൊള്ളുവായ് തമ്പി. മാനെ വേദനം പിടിത്തുകൊള്ളുகிறേ. ഇങ്ക വാ മാനേ ഇപ്പടി വാ മാനേ ഇങ്ക വാ இப்படி வா இங்க வா இப்படி. ஓ மானை பிடி கிடைக்கிறதில்லை. மாநிலத்தில் வார்த்தை சொல்லி வளர்த்துக் கொள்கிறேன் மனசே. போராதே நீ என் முன் வந்தாய் உன்னே விரும்பி யான் வந்தே. சிறார் காமல ஸ்ரீதேவி சென்று பிடித்து தாவண்டாள் வாராய் வாராய் மானே நீ மறுபோங்குழலே வளர்கின்றாள். தாராராசூர கூனாகி தசையாய் നിന്റെ തളർവായി ഇങ്ക വാമാനേ ഇപ്പടി വാമാനേ സമീപം വരുവായ് പൊന്മാനേ. മാന്നാക്കത്തേക്ക് തത്തുല്യമായി വിളങ്ങാൻ എൻ്റെ പത്നിയാണ് ജാനകിയാനവൾ ഉന്നെ കണ്ട് മോഹിത്തരുവിയാകിലും നീ എന്നോടുകൂടി വരുമായിരുന്നാൽ ആ സീതയാറ ഉനക്ക് പാൽ പഴം ഇതുകളെല്ലാം തന്ന് ഉന്നെ രക്ഷയെ ചെയ്യാൻ തരുവിയാകിലും ഇല്ലെന്ന് വന്നാൽ ഈ രാസന്മാരുടെ കരത്തിലകപ്പെട്ട് നീ മാണ്ട് മരമണെന്തുവായി സമീപം വരുവാய் മാനേ. ഓ മാനെ പിടിക്കും കാലത്തിൽ മാൻ വിദൂരത്തിൽ പോകുന്നത് ആകയാൽ കരത്തിൽ വില്ലെടുത്ത് ഏക ബാണം തൊടുത്തു കുറേ എടാ എടാ സുബൈ അയ്യോ അയ്യോ വാരായ് മനസ്സേ മാനിൻ പിറകെ എൻ വിധിയായി വന്ദേരാരക്കർ മായത്താലേ പരായ് മനസ്സേ. ദുഷ്ടമഹാപാപികളായിരക്കരാസന്മാர்கள் എന്നെ കൊണ്ട് രക്ഷി എന്നെ കൊണ്ട് കൊല്ലുறதுக்கு മുന്നമേ വന്ന് കാത്തുരക്ഷിക്കുവമേ തമ്പി ലക്ഷ്മണ.
തമിഴാണോ? തമിഴ് ശ്ലോകങ്ങളാണോ?
തമിഴ് ശ്ലോകങ്ങൾ. അത് കമ്പര് ആദ്യകാലത്തെ എണ്ണൂറ്റിയേഴാം ദശകത്തിൽ കുലോത്തുങ്ക ചോളരാജൻ എന്ന രാജാവ് തമിഴ് ഭാഷേനെ പരിഭാഷപ്പെടുത്താൻ വേണ്ടി എല്ലാവർക്കും എഴുതിക്കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒട്ടക്കൂത്തൻ ഒന്നും എഴുതിയില്ല, ബാക്കിയുള്ളവരൊക്കെ ഇരുന്ന് എഴുതി. അപ്പോൾ നാളെ നാളത്തെ ദിവസം രാവിലെ ഇത് കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യണം രാജാവിന് മുമ്പിൽ. അത് ചെയ്തില്ലെങ്കിൽ അന്ധകാലത്ത് തല പോകുന്നതൊക്കെയാണ്. അപ്പോൾ ഇങ്ങേര് ഒന്നും എഴുതാണ്ടിരുന്ന സമയത്ത് നേരം വെടിഞ്ചതേ അമ്പാന്ന് പറഞ്ഞു. നേരം വെടിഞ്ചതേ അമ്പാന്ന് പറഞ്ഞാൽ നേരം പുലർന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എഴുതി മുടിഞ്ചതേ കമ്പാന്ന് ഒരു അശരീരി കേട്ടു. സരസ്വതി ദേവി ഒട്ടക്കൂത്തൻ്റെ നാവിൽ ചെന്ന് എല്ലാം എഴുതി എന്നാണ് പറയുന്നത്. അതാണ് എഴുതി മുടിച്ചതേ കമ്പാന്ന്. അങ്ങനെ കമ്പര് പന്തീരായ ശ്ലോകങ്ങൾ എഴുതി കൊണ്ടുപോയി അവിടെ പ്രസൻറ്റ് ചെയ്തു. അതിനുശേഷമാണ് ഈ kamba ramayanam എന്ന് പറഞ്ഞ കമ്പർ എഴുതിയ കവിത kamba ramayanam. ആ kamba ramayanam ഞങ്ങളെ പൂർവികന്മാർ ചിട്ടപ്പെടുത്തി എഴുതിയിട്ടാണ് രണ്ടായിരത്തി ഒന്നൂറ് ശ്ലോകങ്ങൾ ഈ ക്ഷേത്രത്തെ മുറ്റത്ത് ഞങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഒരു എൺപത് ശ്ലോകം, ഒരു നൂറ് ശ്ലോകമൊക്കെ ഒരു ദിവസം ചെല്ലണം. ഒരു പത്ത് പത്തര പത്തര മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പുലർന്ന അഞ്ച് മണി വരെയാണ് പണ്ട് കാലത്ത് കൂത്ത്. അപ്പോൾ രണ്ട് രണ്ട് ഗുരുനാഥന്മാർ ശ്ലോകം തുടങ്ങി വെച്ചാൽ പിൻപാട്ട് പറയണം. പിൻപാട്ട് പറയാനാണ് നമ്മളെ ശിഷ്യന്മാരുണ്ടാവുക. ഈ രണ്ടായിരത്തി ഒരുന്നൂറ് കവിതയും പഠിച്ച ശേഷം കൂത്തുമാടത്തിൽ പോയി ഒരു മാടപ്പരിചയം ചെയ്യണം. ഇതെല്ലാം പുസ്തകം നോക്കാണ്ട് പറഞ്ഞാലേ ആ പുലവരുന്ന സ്ഥാനം കിട്ടുള്ളൂ.
ഇത് പുലവറിൻ്റെ മകനാണ് സജീഷ്. അപ്പോൾ ചേട്ടൻ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ? എത്ര കളികളൊക്കെ ചെയ്യാൻ പോയിട്ടുണ്ട് ഇതേപോലെ അമ്പലങ്ങളിൽ?
ആ ഞാൻ ചെറുപ്പം മുതലൊക്കെ തന്നെ അച്ഛനോട് പോകുന്നുണ്ട്. അതായത് ഓർമ്മ വയ്ക്കുന്ന സമയം എന്ന് പറയില്ല, നമുക്ക് അരങ്ങേറ്റം എന്ന് പറഞ്ഞ സംഭവം എൻ്റെ മനസ്സിൽ ഓർമ്മയില്ല. അതായത് എന്ന് നമുക്ക് ബോധം വരുന്നോ ആ സമയത്ത് അച്ഛൻ്റെ പിന്നാലെ ഇങ്ങനെ പോകും. അപ്പോൾ ഏകദേശം ഒരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സ് മുതൽ തന്നെ കൂത്തുമാടങ്ങളിൽ പോയി അച്ഛൻ്റെ കൂടെ രാമായണം കഥ കേട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനാണ് ഗുരു. അപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ കേട്ട് പഠിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിലെ പാട്ടുകൾ, അതേപോലെ ബാലകാണ്ഡം, ആറ് കാണ്ഡങ്ങളാണ് രാമായണത്തിൽ വരുന്നത്. കമ്പരീതി രാമായണത്തിൽ ആറ് കാണ്ഡങ്ങൾ വരുന്നുണ്ട്. അതിലെ പാട്ടുകൾ, അച്ഛൻ പാടുന്ന പാട്ടുകൾ ഇങ്ങനെ കേട്ട് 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 പഠിക്കുക തന്നെയാണ്. അല്ലാതെ ബുക്ക് വായിച്ചുള്ള പഠിത്തം അങ്ങനെയില്ല. പണ്ട് കാലത്ത് പറഞ്ഞു കേട്ടിരിക്കുന്നത് നമ്മളിങ്ങോട്ട് വരാൻ കാരണം തന്നെ കവളപ്പാറ മൂപ്പിൽ നായർ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. അതായത് മൂപ്പിൽ നായരുടെ കുടുംബത്തിൽ കുട്ടികളുണ്ടായിരുന്നില്ല. ആൺ സന്തതികൾ ഉണ്ടായാലാണ് ആ ജനറേഷൻ നിലനിൽക്കുള്ളൂ, ആ പാരമ്പര്യം നിലനിൽക്കുള്ളൂ. അപ്പോൾ അവർക്ക് ആൺകുട്ടികൾ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ തലമുറ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുട്ടികൾ ഉണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യം സാധിക്കണമെങ്കിൽ ഭദ്രകാളിക്ക് tholpavakoothu കാണിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് പിടിച്ച് ഞങ്ങൾ തമിഴ്നാട് ആ ഭാഗത്ത്, കരൂർ ആ ഭാഗത്തൊക്കെയാണെന്നാണ് മുൻപ് പറയുന്നത്. അതായത് ഒരു പത്ത് ജനറേഷനൊക്കെ മുന്നേടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളെ tholpavakoothu കാണിക്കാൻ വേണ്ടി കൊണ്ടുവരികയും tholpavakoothu ഭദ്രകാളിയുടെ ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രത്തിന് മുന്നിൽ കാണിക്കുകയും പിന്നെ രാജാവിനെ മക്കളുണ്ടായി എന്നാണ് പറയുന്നത്.
ഇതിപ്പോൾ നമ്മൾ മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ അമ്പലങ്ങളിൽ ഇത് കളിക്കാറുണ്ട്. ഇപ്പോഴും ഇത് സ്ഥിരമായിട്ട് പോകുന്നുണ്ടോ?
അമ്പലങ്ങളെ സ്ഥിരമായിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്പലങ്ങൾ ഇപ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് കാണികൾക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, ദേവിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. അത് ഉദ്ദിഷ്ട സിദ്ധിക്ക് വേണ്ടി ആൾക്കാരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്, ഒരു കലാരൂപമാണ്. ദേവിക്ക് കൂത്ത് കാണിച്ചു കൊടുക്കുന്ന ഒരു ആഗ്രഹമാണ്. അങ്ങനെ ചില അമ്പലങ്ങൾ മൂന്ന് കൊല്ലം ബുക്കിംഗ് ആണ്, രണ്ട് കൊല്ലം ബുക്കിംഗ് ആണ്. അപ്പോൾ അമ്പലങ്ങളെ സ്ഥിരം വേദികളുണ്ട്. നമ്മൾ അതല്ലാതെ സ്കൂൾ തലത്തിൽ, കോളേജിൽ, പിന്നെ മറ്റേ നമ്മുടെ ഈ മെൻ്റലി എബിലിറ്റി ആയിട്ടുള്ള സ്റ്റുഡൻസിൽ അവർക്ക് ഇത് pavakoothu പരിചയപ്പെടുന്നുണ്ട്. പിന്നെ അതേപോലെ ഇലക്ഷൻ്റെ പ്രചരണമായിട്ട് സ്വീപ്പ്, അതായത് വോട്ട് എന്തിനു ചെയ്യണം, വോട്ടിൻ്റെ അവകാശം എന്താ, സ്വീപ്പ് പദ്ധതിയിൽ നമ്മൾ tholpavakoothu ചെയ്യുന്നുണ്ട്. പോയതാ
ഏതൊക്കെ സിനിമകളിലാണ് നമ്മൾ നമ്മളായി ചെയ്തത്, നമ്മുടെ ഫാമിലിയായി ചെയ്തത്?
ഇപ്പം നമ്മുടെ ഫാമിലി ഇത് മീശമാധവനിൽ ചെയ്തിട്ടുണ്ട്. മീശമാധവനിലെ കരിമിഴിക്കുരുവിയെ കണ്ടില്ല എന്ന സോങ്ങിൽ ദിലീപ് മാനിനെ പിടിക്കാൻ വരുന്ന ഭാഗം ചെയ്തിട്ടുണ്ട്.
ആ,
പിന്നെ മായോ എന്നുള്ള സിനിമ സത്യരാജിൻ്റെ മകനാണ് അതിൽ അവതരിപ്പിക്കുന്നത്. I F F കെയിൽ നമ്മുടെ ഈ തോൽപ്പാവക്കൂത്തിൽ നിന്നാണ് ആ ലോഗോ വന്നിരിക്കുന്നത്. അതായത് അച്ഛനും ഇവരൊക്കെ പറഞ്ഞു കേട്ടതാണ്, മുത്തശ്ശനുള്ള സമയത്ത്, അതായത് കൃഷ്ണൻകുട്ടിയെ പോലെ വരുന്നുണ്ട്, മുത്തശ്ശനുള്ള സമയത്ത് ഡയറക്ടർ അരവിന്ദാക്ഷൻ സാറ് നമ്മുടെ തറവാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മുടെ പാവകളൊക്കെ സെലക്ട് ചെയ്തു, കുറേ പാവകളെല്ലാം നോക്കി, അതിൽ ഏതൊരു പാവ ഇഷ്ടപ്പെട്ടു, ആ പാവയാണ് ഇപ്പോഴും I F F K logo ആയിട്ട് അവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ലങ്കാലക്ഷ്മി എന്നുള്ള ക്യാരക്ടർ ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. തോൽപ്പാവക്കൂത്തല്ലാതെ ഈ നാല് തരം പാവകളുണ്ട്, rod puppet, string puppet, glove puppet, shadow puppet. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കാനും പഠിച്ചിട്ടുണ്ട്.
അതെ.
കേരളത്തിൽ പാവകൾ ഉണ്ടാക്കുന്നത് നമ്മുടെ palakkad ജില്ലയിൽ മാത്രമേ തോൽപ്പാവക്കൂത്തുള്ളൂ. പക്ഷേ നമ്മുടെ ഫാമിലിയാണ് ഇത് ഉണ്ടാക്കുന്നത്. വേറെ രണ്ട് മൂന്ന് ഫാമിലി ഉണ്ടെങ്കിലും അവർ pavakoothu നടത്തുന്നുണ്ട്, പാവകൾ അങ്ങനെ ഉണ്ടാക്കാറില്ല. നമ്മളാണെങ്കിൽ റെഗുലറായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മകൻ ബിടെക് കഴിഞ്ഞു, രണ്ടാമത്തവൻ ഡിപ്ലോമ മെക്കാനിക് പഠിച്ചുകൊണ്ടിരിക്കണു. അവരെന്ത് ഉദ്യോഗം കിട്ടിയാലും ഈ tholpavakoothu കൊണ്ടു നടത്തുക, നമ്മുടെ പൂർവിക തൊഴിലാണ്. ഈ തൊഴിൽ കൊണ്ടു നടത്തുക, അവർക്ക് ഉപജീവനമാർഗം കിട്ടും. അത് മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മ്യൂസിയത്തിൽ പോലും കാണാൻ പറ്റാത്ത അത്രയും ഒരു ശേഖരം ഇവിടെ ഉണ്ട്.
ഇവിടെയുണ്ട്
അത് നിലനിന്ന് പോകണമെങ്കിൽ ഇനിയുള്ള ജനറേഷൻ അതിൽ എന്തെങ്കിലും ഒരു താല്പര്യം കാണിച്ചാൽ മാത്രമേ ഇനിയുള്ള കാലഘട്ടത്തിൽ ആൾക്കാർക്ക് ഇത് അറിയാൻ പറ്റുള്ളൂ.
മാത്രമേ ഉള്ളൂ. അതെ അതെ.
അപ്പോൾ
പിന്നെ അതുമല്ല, ഇപ്പോൾ എല്ലാം റോബോട്ടിക്കിലാണ്. ഞങ്ങൾ palakkad മണിയയ്യർ മ്യൂസിയത്തിൽ Pavakali റോബോട്ടിക് സിസ്റ്റത്തിലാക്കി വെച്ചിട്ടുണ്ട് അവിടെ.
ആ ആ ആ
അപ്പോൾ അവിടെ പോയാൽ tholpavakoothu ആ റോബോട്ടിക്കുള്ളത് കൂടി കാണാൻ പറ്റും. നമ്മുടെ ഈ കേരളത്തിലുള്ളവർ തന്നെ അറിയണം എന്താണ് ഈ pavakoothu.
ഉം, ഉം, ഉം.
ഇപ്പോഴും ഈ palakkad ജില്ലയിലുള്ളവർക്ക് pavakoothu അറിയില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I F F കെൻ്റെ logo select ചെയ്യാൻ കാര്യം തന്നെ ഈ pavakoothu എന്ന് പറയുന്നത് പണ്ടത്തെ സിനിമയാണ്. ഒരു ദൃശ്യമാധ്യമം എന്ന് പറയുന്നത് അന്നത്തെ ഒരു സിനിമയാണിത്.
അതെ അതെ, ചലിക്കുന്നൊരു സംഭവം.
അതെ, ചലിക്കുന്നൊരു സംഭവമായിരുന്നു. പക്ഷേ ഈ ടി വിയും അതുപോലെ തന്നെ വേറെ മൂവീസും എല്ലാം വന്നു തുടങ്ങിയപ്പോൾ ഇതിൻ്റെ ഒരു ട്രെൻഡ് പോയില്ലേ.
അതെ അതെ.
സീതാപകരണം. രാവണനാനയാൻ പാർക്കും കാലത്തിൽ ആ സീതയാനവൾ തനിയായി അകലും പർണശായിരിക്കുന്നത്. ഇവിടുത്തെ ഇരുന്ന് ഒരു സന്യാസി വേഷമെടുത്ത് സീതയും സമീപം പോകരേ. ഹരിയോം ഹരി അച്യുതാനന്ദ ഗോവിന്ദ ഗോവിന്ദ ഹര ഹര ശിവ ശിവ മാദേവാ ശംഭോ എങ്കളയാൾ കളവാ വാ ശിവ ശിവ ഗജമുഖ ഗണനാഥ ശംഭോ ശിവ ഗുണവന്ദിത
ഗുണനീതാ.
അമ്പലത്തരശേ അരുൾ മരുന്തേ ശംഭോ ആനന്ദത്തേനെ അരുൾ മരുന്തേ പൊതു നടത്തരശേ പുണ്യനേ ശംഭോ പുലവരലാം വരൽ കണ്ണിയനേ ഹര ഹര ശിവ ശിവ മാദേവ ശംഭോ എങ്കളയാൾ കള ഹരിയോം ഹരി അച്യുതാനന്ദ ഗോവിന്ദ ഗോവിന്ദ.
ആ இந்த പർണശാലയിൽ ആരോപണമുണ്ടോ എപ്പടി?
ശ്രീരത്നമാകിലും പരായ ശ്രീരത്നമേ കളികളെ പൊയ് ചൊല്ലും മുനിവനല്ലേ.
ഭൂമാകൾ രാജരാളെ.
ശ്രീരത്നമേ കേളി കേളി ഞാൻ പൊയ്യാൻ അസത്യം ചൊല്ലാണ്ട് മുനിവനല്ലേ. എനിക്ക് വിശപ്പ് സഹിக்கிறதிല്ലേ. ഉമ്മുடைய ശബ്ദിക്കപ്പെട്ട വളകളണിந்திருக்காണ്ട കരങ്ങളിനാലേ ഒരു കവളം അന്നം ഭിക്ഷ അടിയനക്ക് തരവേണമേ ശ്രീരത്നമേ.
അതോ വാരായി മുനിയേ, ഇவ்விடத்திலோ என்று வந்தால் ராம கணவனாயிருக்கான் ஸ்ரீராமசுவாமியானவர் വനത്തിൽ പോയിരിക്കുന്നവരാകിലും ആകിനാൽ അവർ വരും തന്മൈ വരയ്ക്കും.
ആ ആ ഓം ആ ആ உனக்கு வல காயோ கரியோ தரலாம் இருக்கட்டும்.
ഏ
ஆனாலே உம்முடைய சுவாமிமாக வருகிற பரியந்தம் நான் ராஜா சரித்திரத்தை சொல்கிறேன். ராஜாவர் இந்தீரர் கிந்தீரர் எழுதலாதலால் சுந்தர மான்மோகன் மரபில் தோன்றினான். ശ്രീരത്നമേ കേളുകളെ ഞാൻ ചൊല്ലാൻ രാജാവെന്റാൽ ഭാഗ്യത്തിൽ ഇന്ദ്രനേക്കാൾ പെരും ഭാഗ്യവാനാകിലം. ആനാ സൗന്ദര്യത്തെ ചിത്രലിഖിതന്മാരായി കൂടി എഴുതി ഒപ്പും ചെയ്തതൽക്ക് അത് പ്രയാസമാരൂപലാവണ്യ വർണ്ണത്തോഴനാകിലം. അവർ ലങ്കാമന്നൻ ദശഗ്രീവൻ രാവണനാകിലും കേട്ടീരോ ശ്രീരത്നമേ.
ഓ അവൻ അവനെക്കുറിച്ച് ചൊല്ലമായിരുന്നാൽ എന്നെ ഉയരായിരിക്കാൻ്റെ പ്രാണന്റെ ഹാനി വരും. ആയനാ ഞാൻ വന്നവിടത്തിൽ പോகிறேன். അപ്പടി ഹേരാ കേളടി കേള കേള വിണ്ണ പറയേവ ചെയ്യ വെണ്ട എൻ വീരം പാരായി. എടീ രാവണൻ രാവണൻ്റെ എന്നെ എന്നാകലും നിനച്ചിരിക്കുന്നത്. ആനാ അന്തരമവന് പാതാളം എന്ന മൂന്ന് ലോകത്തെയും ആണ്ട് അരസാക്ഷി വരേണ്ടവനാകിലും നീ പെണ്ണാണതിനാലേ നീ പിശന്ത് പോനായി അല്ല என்று വന്നാൽ ഉന്നെ ഞാൻ ഭുജിക്കും.
ഭുജിക്കുമോ?
ഉന്നെ എടുക്കത്തക്കതാക ഞാൻ ഉദ്യമിக்கிறேன். ആ അഗ്നി കത്തിജ്വലിക്കുന്നത് മറുപുറത്തി എടുக்கிறேன். ആ ഇവിടുത്തെ അഗ്നിയാകിലും ഈ പാതിവൃത്തമുള്ളതാണ് പെണ്ണൈ ഞാൻ എടുക്കാതെ സാധ്യമല്ലേ. കരത്തിനാല് വാളായുധമെടുത്ത് ഒരു യോജനയോടുകൂടി കുത്തി അലർത്തി രഥോ പ്രിയവെത്ത് കൊണ്ടുപോയി കൊള്ളേ മനസ്സേ. അയ്യോ വരായ മനസ്സേ വരായ ദായുദേവരേ നീതാൻ വന്ന് രക്ഷിക്കണമേ ദായുദേവരേ. ഓ ദുഷ്ടമഹാപാപിയായിരിക്കാൻ രാവണല്ലവാ പത്നിയായിരിക്കാൻ എൻ്റെ ജാനകി അമ്മനെ കളവ് ചെയ്ത് കൊണ്ടുപോകിൻ്റത്. ആയന യാനേരെ ചെന്ന് രക്ഷയുറേ മനസ്സേ. ആ തീരാ കിളയാടു നിൻ വാഴ്വയല്ല തൊട്ടായിതുവെന്ന തുടങ്ങിന നീ പട്ടായനവേ കൊടുപത്തിനിയെ വിട്ടേ കുതിയ വിടുകെണ്ടിര ദുഷ്ടപാപി രാവണ, നീ കെട്ടായി കെട്ടായി ഉன்னுடைய പുത്രമിത്രകളോടുകൂടി നീ കെട്ട് നാശമടഞ്ഞു പോവാനായി നീ സർവേശ്വരിയായി വിളങ്ങാനെൻ്റെ രാമൻ പത്നിയാണ് ആ സീതയല്ലവ കളവ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ദുഷ്ട പാപി, നീ സീതയമ്മനെ വിട്ടല്ലാമൽ ഉനക്ക് ഒരാളെ അപ്പാൽ പോകത്തക്ക സാധ്യമല്ല കേട്ടയോ ദുഷ്ട. അടപ്പഴമലകളെ തിരവന്ത നീ വാനവ മതിക്കവേ തലകൾ പത്ത് നീ നിലത്ത് ചിന്ന ഭിന്നമാക്കുവേ നിലകൾ പറ്റ നീ നിലത്ത് നിരുതർകോ നീ രാവണ അലകൾ തേരും പാരിൽ വീഴ പന്തടി താടിപ്പയ്യ. സബൈ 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 സബൈ. രാവണ, ഉன்னுடைய പത്ത് കിരീടങ്ങൾ, ഇരുപത് ബാഹുവലയങ്ങൾ, ആ വില്ലുകൾ എല്ലാം കൊത്തി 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 എല്ലാം ചിന്ന ഭിന്നമാക്കി പോയിക്കൊള്ളുகிறേன் മനസ്സേ. ஆனால் இதோ இவனுடைய ஜடாயுவானவனுடைய வா வலஞ்சிறகை வாளாயத்தினாலே வெட்டிக்கொள்கிறேன். எடா எடா சுவாப்பை. ஐயோ, இந்த சீதையானவளை ஆகாச மார்க்கமாக அசோகவனத்தில் சிம்சவாசனத்தினஞ்சு திரையன்னம் காராகிரகத்தில் வைத்துள்ளேன் மனசே.
അപ്പം നമ്മളിപ്പോൾ കണ്ടത് ഒറ്റപ്പാലം കൂനത്തറയിലുള്ള ഹരിശ്രീ കണ്ണൻ തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രത്തിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മളൊരു തോൽപ്പാവക്കൂത്ത് കളിയും നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
pavai പിടിച്ചോ.